കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷപ്രേമികൾക്കുമൊക്കെ ഈ എളിയ മനുഷ്യൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. അന്ന് രണ്ട് മൂന്ന് കമൻറ്റ് വീണ്ടും വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ഫോട്ടോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, എങ്കിലും വീണ്ടും വീണ്ടും ചോദിച്ചിരിക്കുകയാണ്, മരിച്ച ആളിൻ്റെ ഫോട്ടോ നമുക്ക് പൂജാമുറിയിലോ വീടിൻ്റെ ഫ്രണ്ടിലോ വെക്കാൻ പാടുണ്ടോ? പാടില്ല, ഒരു കാരണവശാലും പാടില്ല. ദോഷമാണ് വെച്ചാരാധിക്കുന്നത്. മരിച്ചവരുടെ ഫോട്ടോ എപ്പോഴും വെച്ചാരാധിക്കുന്നത് മോശമാണ്. നമുക്കൊരു ഷോക്കേസിലോ അങ്ങനെ വല്ലതും വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചിലരൊക്കെ കാണത്തില്ല ലൈറ്റും ട്യൂബും ഒക്കെ കെട്ടി തൂക്കി ഇങ്ങനെ പിന്നെ ഇട്ടിരിക്കുന്നത്. അതങ്ങനെ കയറി വരുന്ന ഭാഗത്ത് വെക്കുന്നത് ദോഷമാണ്. കാര്യം എപ്പോഴും നമ്മളപ്പം നെഗറ്റീവ് ചിന്താഗതിക്കാരായി പോവും, ഇല്ലേ? ഒരു സഹതാപം തോന്നിപ്പോവും. ഇപ്പം ഞാനങ്ങ് മരിച്ചുപോയി, എൻ്റെ ഒരു ഫോട്ടോ എൻ്റെ ഓഫീസിന് മുമ്പിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുക അല്ലേ? എന്നെ അറിയാവുന്ന ഒരാൾ, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ, എവിടെയെങ്കിലും അല്ലോ കോട്ടയോ തൊടുപുഴയോ ഒക്കെ ആയിക്കോട്ടെ, എവിടെയെങ്കിലും ആയിക്കോട്ടെ, ആ ആൾ വന്ന് ചോദിച്ചാൽ നോക്കിക്കഴിയുമ്പോൾ ഒരു എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ചെറിയ സങ്കടം തോന്നില്ലേ? അപ്പം നെഗറ്റീവായി. അപ്പം എന്തിനു പോകുന്നു? അപ്പം അതൊക്കെ ദോഷമാണ്. അത് പൂജാമുറി വെക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ദോഷം ചെയ്യുന്നതാണ്. നമ്മൾ ആൽബങ്ങളിലൊക്കെ സൂക്ഷിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഒരാൾ എടുത്തു കാണിക്കുന്നതിലോ അങ്ങനെയുള്ള പൂജാമുറി, അതുപോലെ തന്നെ ഷോക്കേസും പോയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ അത് വിളക്ക് തെളിക്കുക, ലൈറ്റ് ഇടുക, ഇതൊക്കെ ചെയ്യുന്ന അത്യന്തം ദോഷമാണ്. അപ്പം ഇപ്പം അവർ വിചാരിക്കുന്നത് എൻ്റെ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ വിചാരിക്കുന്നത്, ഇപ്പം ഞാനിപ്പോൾ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോ വെക്കുന്ന എൻ്റെ മക്കൾക്കും പിള്ളേർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒക്കെ വലിയ സായുജ്യമായിട്ടുള്ള രീതിയിൽ എപ്പോഴും ഓർത്തിരിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ വെക്കുന്നത്. ഇതൊരു ബുദ്ധിമോശമാണ്. തന്നെ ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഫോട്ടോയെ നോക്കി ചിലപ്പോൾ കരഞ്ഞു പോകും, ഇല്ലേ? അതുകൊണ്ട് ഫോട്ടോ വെക്കാതിരിക്കുകയാണ് ഭംഗി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തമ്മിൽ വീണ്ടും കാണുന്നതുവരെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.